ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. എൻ്റെ റൂമിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ ഞാനത് കാണിച്ചു തരാവേ. ഒരു സെക്കൻഡ്. അബ്ദുള്ള റസ്റ്റാ, ദേ കണ്ടോ ഈ കാണുന്ന കബോർഡ് കണ്ടോ? ഈ കാണുന്ന കബോർഡ് ഞാൻ ഇന്നലെ വാങ്ങിയതാണ്. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആണ് ഈ കിടക്കുന്നത്. ദേണ്ട കബോർഡിൻ്റെ കൂടെ ദേണ്ട ദേ ഈ ഒരു ഡ്രസ്സിങ് ടേബിളും കിട്ടിയിരുന്നു കണ്ടോ. അപ്പം ദേണ്ട എൻ്റെ ചെടികൾ ഇതെല്ലാം താണ്ട ഇതിനെ എനിക്ക് സെറ്റാക്കണം. ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ റൂമിലാണെങ്കിൽ ആദ്യം ഉണ്ടായിരുന്നൊരു കബോർഡ് അതിൻ്റെ ബാക്ക് സൈഡൊക്കെ കുറച്ച് ഇളകിയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് റിമൂവ് ആക്കി. അപ്പം ഞാൻ വേറൊരു ഈ കബോർഡാണെങ്കിലും ഞാനൊരു ഗ്രൂപ്പിൽ കണ്ടു കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് ഈ കബോർഡ് ഇന്നലെ വാങ്ങിച്ചു. അപ്പം ഞാനത് വാങ്ങിച്ച് ഡ്രസ്സെല്ലാം അതിനകത്ത് ഇനി സെറ്റ് ചെയ്യണം. അങ്ങനെ കുറേ ജോലികളുണ്ട്. അങ്ങനെ ഇന്നലെ രാത്രി തൊട്ടുള്ള പണിയാണ്. ആദ്യം കബോർഡ് ഫിക്സ് ചെയ്ത് ഇനിയിപ്പോൾ ഇതെല്ലാം സെറ്റാക്കണം. അപ്പം സെറ്റാക്കിയതിന് ശേഷം ഞാൻ കാണിക്കാവേ, ഫുള്ള് ജോലിയാണ്. അങ്ങനെ ഞാൻ എൻ്റെ റൂം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു റൂമാണേലും അറേഞ്ച് ചെയ്ത് വെക്കുമ്പം നല്ല ഭംഗിയല്ലേ കാണാൻ. ഒരു സെക്കൻഡ് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് ഒരു ഷെൽഫ് പോലത്തെയാണ് കേട്ടോ. ഇവിടെ മുകളിൽ ഖുറാന്, ചെടി, ഇതൊക്കെ അതേ എനിക്ക് കിട്ടിയ മൊമെൻറ്റോകളാണ് കേട്ടോ. ഇത് ഇവിടെ ഞങ്ങളുടെ ഫോട്ടോസ്, താഴെ എൻ്റെ ഫോട്ടോ കണ്ടോ. ഇനി ഇവിടെ ഇതൊരു കുഞ്ഞു ഫ്രിഡ്ജാണ് കേട്ടോ. ഈ ഫ്രിഡ്ജിലാണെങ്കിൽ സോറി റിമോട്ട്, ഇവിടെ എല്ലാം തേണ്ടേ, ഇതെല്ലാം പെർഫ്യൂമുകളാണ് കേട്ടോ. ഇത് പിന്നെ സ്പീക്കറാണ്. പിന്നെ ഇവിടെ ഒരു ഷെൽഫ്, ഇത് തേണ്ടേ. പിന്നെ ഇത് നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ഇത് എങ്ങനെയായിരുന്നു, ഇപ്പം ഞാൻ കണ്ടോ ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ച് കണ്ടോ. ഇത് അലോവേര, ഇതെൻ്റെ തലയിലിടുന്ന എല്ലാ സാധനങ്ങളാണ് കേട്ടോ. ഓ താഴെ വീണ് രമോ. ഓക്കെ, ഇതിൽ നിറച്ച് വളകളാണ്. ഇതിൻ്റെ അടിയിൽ വേണ്ട കമ്മലുകളാട്ടോ കണ്ടോ. ഇത് പിന്നെ ഈ ഡോറിൻ്റെ ബാക്കിൽ ഞാൻ ദേണ്ട ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. മറ്റേത് അബ്ദുള്ള മഷി കൊണ്ടൊക്കെ വരച്ചിട്ട് ഭയങ്കര ബോറായിരുന്നു. അവിടെ വാട്ടർ ഡിസ്പെൻസർ വെച്ചു, അവിടെ മുസല്ല. ഇത് വേണ്ടേ നമ്മുടെ സോഫ. ഇത് പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കിട്ടിയ കബോർഡെന്നും. ഇത് പിന്നെ നമ്മുടെ TV. ടിവിയുടെ അവിടെ ഞാൻ ആ ചെടി പോലത്തെ വെച്ചിട്ടുണ്ടെന്നറിയാം. അബ്ദുള്ള ഇത് ഫുള്ള് കുത്തി വരച്ച് കുളമാക്കി. ബെഡിലോട്ട് വന്ന ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്തൊരു കൊടുത്തിട്ടുണ്ട് കേട്ടോ ബെഡിലോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ. അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് എൻ്റെ അമ്മോ നടുവേദന എടുത്തിട്ട് വയ്യ. അപ്പോൾ ഇനി എനിക്ക് ഡ്യൂട്ടി കയറാനുള്ള ടൈമായി കേട്ടോ. അപ്പോൾ ഉള്ള ടൈം കൊണ്ട് ഞാൻ ഈ ഷെഫി എല്ലാം കൂടെ കറക്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. ടാറ്റ.